यो चाहिँ हाम्रो नेपाली खाना अनि हाम्रो यो घर चित्रण आउनुभाछ हाम्रोमा हामी एकदमै खुसी छौ होममेड घी ओके होममेड घी ओके लपसीको अच्छा यजुनेपाल होइन भाइ इभर्ते ग्रामतल एउरी आम्मेले किटीटिँडे नमस्ते अझुरका नाम के हो नाम മീമ ഡോൾമ ഷെർപ്പ സുഹൃത്തുക്കളെ ഇവിടെ നിന്ന് ഒരാളെ കിട്ടിയിട്ടുണ്ട് ഹായ് ഞാനാമേ മിങ്മ എന്ന് പറഞ്ഞ ഒരു പാവപ്പുഞ്ഞാണോ കേട്ടോ മിങ്മ ഡോൾമ ഷെർപ്പ മിങ്മ ഡോൾമ ഷെർപ്പ ുഹൃത്തുക്കളെ നമസ്കാരം ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് നേപ്പാളിലെ ക്യാപിറ്റൽ സിറ്റിയായ കാഠ്മണ്ഡുൽ നിന്നും മാറിയിട്ടൊരു വീട്ടിലാണ് ആദ്യമായിട്ടാണ് എൻ്റെ യാത്രയിൽ ഞാനൊരു വീട്ടിലേക്ക് വരുന്നത് ഹലോ നമസ്തേ ഭയ്യ നമസ്തേ തബക്ക ഞാൻ പോലെയേ ഓക്കേ ഓക്കേ ഡിസ്റ്റിക് part of nepal west bengal yeah. which is connected to bihar and west bengal west bengal yeah, to and, and west bengal okay yeah. okay uh, tell your name yeah my name is sanvi okay and uh, this is our home in kathmandu okay where is your, our father our hometown is <laughs> ilam yes ilam <Elon. laughs> എൻ്റെ യാത്രയിൽ പരിചയപ്പെട്ട് ജീവൻ സാറുണ്ട് ജീവൻ സാറിൻ്റെ വൈഫും മോളും ബ്രദറുമാണ് ഇവിടെ ഇരിക്കുന്നത് അവരെന്നെ വീട്ടിലേക്ക് വെൽക്കം ചെയ്തിരിക്കാണ് താങ്ക് യു ബ്രദർ താങ്ക് യു ഓക്കെ യു നോ മോഹൻലാൽ നമ്മൾ മോഹൻലാലിന് അറിയാം ഓക്കെ എക്സ്പ്ലെയിൻസ് 제�ira k క� Emmanuel నూట్త మాం ఘ్రశజి రలాలు enfant dots illing показ ల్డిలా నేఖీ క్డిలు క్రా డొాంథ్ క్ాాచె suivre ల్బో eu dat అందతు క్రిలా఍రీ కందిదేఱి చిడిస్్ ఼ంద టిమస్ Bhaktapur and Lalitpur. Lalitpur. Yes, this is Lalitpur. Okay, your uh, house in Lalitpur district. Lolitpur district and Lalitpur metropolitan city also. Okay, metropolitan city. Yeah, it okay. is Lalitpur <laughs> metropolitan city, ward number fourteen. Ward number fourteen. 14 yeah. <laughs> ഞാൻ സാൻവിനെ കണ്ടത് എവിടെ സാൻവി സാൻവിന്റെ അമ്മയോ അച്ഛനെ കണ്ടത് ജുല നമ്മുടെ മുകു ജില്ലയിൽ വെച്ചിട്ടാണ് ഇവരെ മീറ്റ് ചെയ്തത് കേട്ടോ അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഇവരുടെ വീട്ടിൽ വിലക്കം ചെയ്തിരിക്കുവാണ്

Homemade ghee okay Homemade ghee Is Nepali language? Yeah Okay It's language It's a national dish National dish National food Do you know any national food? Actually, some things are missing No, it's okay Dal Actually, these are the only things which we eat daily Yeah, oh, daily? Daily Dal Bhat is every, okay दालबात दाल भात ओके अल्सो चम्पिसि मतलब

आलू मूला पोटैटो एंड रेडीज एंड बीन्स पोटैटो एंड बीन्स आलू का सब्जी ओह स्पिकल ओह इस्पिकल ओके और ये भी स्पिकल है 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 और ये നേപ്പാൾ പീപ്പിൾ ലൈക്ക് ഗി ഹോം മെയ്ഡ് ഗി ഹോം മെയ്ഡ് ഗി ഇതാണ് കേട്ടോ ഇവരുടെ ഡെയിലി ഭക്ഷണമാണ് കാണുന്നത് താങ്ക് യു ധന്യവാദ സുഹൃത്തുക്കളെ ഇതാണ് ഞാൻ ഈ വീട്ടിൽ താമസിക്കുന്ന റൂം മൂന്ന് കട്ടിലുണ്ട് കേട്ടോ ഈ റൂം മൊത്തം എനിക്ക് തന്നിരിക്കുവാണ് ഞാൻ പറഞ്ഞു ഞാൻ നാളെ ഇവിടെ നിന്ന് അടുത്ത സ്ഥലങ്ങളിലേക്ക് അപ്പം പറയാമെന്ന് നാളെ നീ ഇവിടുന്ന് പോകുന്നില്ല ഇവിടുന്ന് നിൽക്കണം അതായത് എനിക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് പോകാൻ പറ്റുമോ എന്നോട് പറയുന്നത് എന്താണ് ചെയ്യേണ്ടതാണ് സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ നിന്ന് ഷീലില്ല ഇങ്ങനെ യാത്രയിൽ ആരെങ്കിലും വീട്ടിലേക്ക് വിളിച്ചാൽ പോകാറില്ല കേട്ടോ എനിക്ക് മടിയാണ് കാരണം ഞാൻ ഈ ഗ്രാമങ്ങളും ഗ്രാമവാസികളൊക്കെ കണ്ട് ശീലായ ശേഷം പട്ടണങ്ങളിലൊക്കെ വരുന്നത് വളരെ കുറവല്ലേ അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നിൽക്കുന്ന കുറവാണ് പക്ഷേ അവരെ തള്ളിക്കളയാൻ പറ്റില്ല അത്രമാത്രം സ്നേഹത്തോടെ വിളിക്കുമ്പോൾ നമുക്കത് സ്വീകരിച്ചേ പറ്റൂ എന്തായാലും വളരെ സന്തോഷം തോന്നുന്നു എന്നാൽ ഒരു രണ്ട് ദിവസം പർവ്വത ഗ്രാമങ്ങളിൽ വെച്ച് കണ്ടതാണ് ഈ ഒരു ഫാമിലി എന്നിട്ട് ഒരിക്കലും കാഠ്മണ്ടിൽ നിന്ന് പോകാൻ പാടില്ല ഇങ്ങോട്ടൊന്നെ വരണം എന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ അത്രമാത്രം സ്നേഹമുള്ള ആൾക്കാരാണ് ഇതിനാണ് കേട്ടോ പറയുന്നത് മനുഷ്യൻ മനുഷ്യനെ മാത്രമേ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ എന്തായാലും സന്തോഷം കാഠ്മണ്ഡു പട്ടണത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളും കൂടി ഞാൻ ഉൾപ്പെടുത്താം അത് കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകുന്നത് നേപ്പാളിലെ സോളൂ കുമ്പ് ഡിസ്ട്രിക്റ്റിലാണ് എവറസ്റ്റിൻ്റെ നാട് സഗർമാതാ നാഷണൽ പാർക്ക് എന്ന് പറയും ഇവിടെ അങ്ങോട്ട് പോകുന്ന നടന്നുകൊണ്ടല്ല വാഹനത്തിനാണ് അതായത് കിലോമീറ്റർ കണക്കിന് ടെറായി പരന്ന പ്രദേശമാണ് കാഠ്മണ്ഡെന്ന് പറഞ്ഞാൽ വലിയൊരു പട്ടണമാണ് കാഠ്മണ്ഡിന് അപ്പുറത്തൊക്കെ നിൽക്കുന്നതും പട്ടണങ്ങളാണ് അപ്പോൾ ഇവിടെ എങ്ങനെയാണ് അവിടെ എത്തുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വ്ലോഗിൽ ഉൾപ്പെടുത്തുക കേട്ടോ നിങ്ങൾ എല്ലാവരും തുടർന്ന് കാണാൻ ശ്രമിക്കുക വീട്ടിൽ നിന്നും ഏട്ടൻ എന്നോട് പറഞ്ഞു ഇവിടുത്തെ ബസ് സർവീസ് ഇവിടുത്തെ പശുമതി മന്ത്രി എല്ലാം നിനക്ക് കാണിച്ചരാ പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോകുന്നതാണ് കാൺമുണ്ടിലെ ജനങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെറിയ പൈസ പോകാൻ സാധിക്കുന്നതാണ് ഇവിടുത്തെ ബസ്സുകളെന്ന് പറയുന്നത് പത്ത് രൂപ അഞ്ച് രൂപ ചാർജാണ് വരുന്നത് സ്റ്റുഡൻസിന് ഇവിടെ ഫ്രീ ആയിട്ട് പോകാൻ പാസ് വരെയുണ്ട് ഇതൊക്കെ ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സുകളാണ് ജനങ്ങൾ കൂടുതലുമായിട്ട് ട്രാൻസ്പോർട്ടേഷന് വേണ്ടി ഉപയോഗിക്കുന്നത് ഈ ബസ്സുകളാണ് നമ്മുടെ നാട്ടിൽ ഇതിനെ ഓട്ടോറിക്ഷ എന്ന് പറയും എന്നാൽ നേപ്പാളിൽ ഇതിനെ ടെമ്പോ എന്നാണ് പറയുന്നത് ബസ് പോലെ തന്നെ വളരെ ചെറിയ പൈസ കൊടുത്ത് പോകാൻ സാധിക്കുന്ന ഒരു വാഹനമാണ് ഇവിടുത്തെ ടെമ്പോ എന്ന് പറയുന്നത് പത്ത് രൂപ അഞ്ച് രൂപ ഇരുപത് രൂപ നിരക്കിലാണ് ടെമ്പോകൾ കാഠ്മണ്ഡു പട്ടണങ്ങളിലൂടെ സർവീസ് നടത്തുന്നത് ഒരു വ്യത്യസ്തമായ കാര്യമായി തോന്നി ഇപ്പോഴും ഇങ്ങനെയുള്ള ഓട്ടോറിക്ഷകൾ സഞ്ചാരികൾക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു സ്ഥലമാണ് പശുപതിനാഥ ക്ഷേത്രം മതവിശ്വാസികൾക്ക് പുറമെ ലോകത്തിലെ നാനാഭാഗങ്ങളിൽ നിന്നും സഞ്ചാരികൾ ഇവിടെ വരുന്നു ശിവൻ്റെ ഒരു രൂപമായ പശുവതിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണിത് നേപ്പാളിലെ കാഠ്മണ്ഡുൽ ഭാഗമതി നദിയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഈ ക്ഷേത്രത്തെ ലോക പൈതൃക സ്ഥലമായി തരംതിരിച്ചു ഈ വിപുലമായ ഹിന്ദു ക്ഷേത്ര പരിസരം പവിത്രമായ വാഗമതി നദിയുടെ തീരത്ത് നൂറ്റാണ്ടുകളായി ഉയർത്തിയ ക്ഷേത്രങ്ങൾ ആശ്രമങ്ങൾ ചിത്രങ്ങൾ ലിഖിതങ്ങൾ എന്നിവയുടെ വിശാലമായ ശേഖരണമാണ് കൂടാതെ യുനെസ്കോയുടെ കാഠ്മണ്ഡു താഴ്വരയുടെ പദവിയിലുള്ള ഏഴ് സ്മാരക ഗ്രൂപ്പുകളിലൊന്നാണിത് ഹിന്ദുക്കളുടെ ഏറ്റവും പുണ്യ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന ഈ ക്ഷേത്രം ഇരുന്നൂറ്റി നാൽപ്പത്തി ഹെക്ടർ വിസ്തൃതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് ഇതിൽ അഞ്ഞൂറ്റി പതിനെട്ട് മിനി ക്ഷേത്രങ്ങളും ഒരു പ്രധാന പകോട ഭവനവും ഉൾപ്പെടുന്നു രാവിലെ നാല് മണിക്കൂർ ഓക്കെ താങ്ക് യു ഇത് വേണ്ട ഈ ഒരു ചേച്ചിയാണ് വണ്ടി എടുക്കുന്നത് ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ലതുപോലെ വണ്ടി ഓടിക്കും കേട്ടോ ഇവിടുത്തെ എന്താണ് ചേച്ചിമാരൊക്കെ ഓക്കെ ബയ്യ ഐ വിൽ കം നെക്സ്റ്റ് ടൈം എനിക്ക് വണ്ടി ആക്കി തന്നിട്ടുണ്ട് അവരെ വിളിക്കുവാണ് രാവിലെ ഇനി ഏകദേശം രാവിലെ മുതൽ വൈകുന്നേരം വരെ യാത്ര ചെയ്യണം കാഠ്മണ്ഡുവിലെ മെയിൻ ഹൈവേയിൽ എത്തിയിട്ടാണ് ഉള്ളത് ഇതാണ് എനിക്ക് പോകേണ്ട ജീപ്പ് കേട്ടോ മാഡം അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട് അതുകൊണ്ട് വളരെ സന്തോഷം ബോൺ ഇൻ നേപ്പാൾ ഇതാണ് കേട്ടോ എനിക്ക് പോകേണ്ട വണ്ടി അവർ സംസാരിക്കുവാണ് നല്ല തണുപ്പാണ് കേട്ടോ രാവിലെയൊക്കെ കാഠ്മണ്ഡു അഞ്ച് ഡിഗ്രിയിലൊക്കെയാണ് കാഠ്മണ്ഡു നിൽക്കുന്നത് ഇതാ മേടം നോക്കി വണ്ടിയുണ്ടോ നേരെ ഇവിടുന്ന് അടുത്ത യാത്ര ഈ ഒരു വാഹനത്തിലാ കൊറേ നാൾക്ക് ശേഷം ലോങ് യാത്ര നമ്മൾക്ക് ലോട്ടറി അടിക്കുന്നത് പോലെയാണ് എനിക്ക് ഈ ഒരു വണ്ടി കിട്ടിയെന്ന് പറയുന്നത് കാരണം കുറെ നാളത്തെ കാൽനട യാത്രയ്ക്ക് ശേഷമാണ് എനിക്ക് ഇതുപോലൊരു ജീപ്പ് കിട്ടുന്നത് കാഠ്മണ്ഡുവിൽ നിന്നും സല്ലേരി എന്ന സ്ഥലത്തേക്കാണ് ഈ ഒരു ജീപ്പ് പോകുന്നത് അതായത് സോളുകമ്പു ഡിസ്ട്രിക്റ്റിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സായ സല്ലേരി വരെ ഈ ഒരു വണ്ടിയിൽ എനിക്ക് പോകാം അത് കഴിഞ്ഞാൽ മൊത്തം വീണ്ടും മല കയറണം ഞാൻ ഇറങ്ങി വന്ന ജുംല ഹുംല മുഗു തുടങ്ങിയ ഹിമാലയ ഗ്രാമങ്ങളിലെ ജനങ്ങൾ കൂടുതലും ജീവിക്കുന്നത് കാഠ്മണ്ഡു പോലുള്ള സ്ഥലങ്ങളിൽ ബിസിനസ് ചെയ്താണ് അങ്ങനെ പരിചയപ്പെട്ട ഒരു ഗ്രാമവാസികളുടെ വീട്ടിലാണ് ഞാൻ ഇന്നലെ വരെ താമസിച്ചത് അവിടെ നിന്ന് പോകുമ്പോൾ അവർക്കും എനിക്കും വിഷമം ഉണ്ടായി പക്ഷേ വീണ്ടും മല കയറണം അതുതന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു യാത്ര അങ്ങനെ ഈ ഒരു വണ്ടി പോകുന്നത് മലയോര ഗ്രാമത്തിൽ നിന്നും ഹിമാലയ ഗ്രാമത്തിലേക്കുള്ള എൻ്റെ യാത്ര തുടങ്ങാനാണ് സുഹൃത്തുക്കളെ നമസ്കാരം കാഠ്മണ്ഡുവിൽ നിന്നും ജീപ്പിൽ നിന്നും ഡയറക്റ്റ് എത്തിയിരിക്കുന്നത് ഫാഫിലു എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ് എവറസ്റ്റിന്റെ നാടാണ് സോളോ ഡിസ്ട്രിക്റ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് സല്ലേരിയാണ് ഹെഡ്ക്വാർട്ടേഴ്സിൽ വരുന്നത് അത് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ പോകണം ഒരു വീട്ടിലാണ് എത്തിപ്പെട്ടിരിക്കുന്നത് നമസ്തേ ഇവിടെ ജീവിക്കുന്ന ആൾക്കാർ ഷേർപ്പാണ് കേട്ടോ ഹിമാലയത്തിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത് ഹോട്ടൽ പീസ്ഫുൾ ഫാഫലു ഇവിടെ നമ്മളെ ബഡ്ജറ്റായിട്ട് വന്ന വന്നാൽ താമസിക്കാനുള്ള റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ തേടി പിടിച്ച് വന്നതാണ് ആശാനെ കണ്ടുമുട്ടിയതിൽ വളരെ സന്തോഷമുണ്ട് അപ്പോൾ അപ്പൊ ഇവിടുന്ന് ഈ ഗ്രാമങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ ഇതാണ് ഇവിടെ ഡൈനിങ് ടേബിൾ ഒക്കെ വരുന്നത് സല്ല സല്ല നേപ്പാൾ ഭാഷ സല്ലെന്ന് പറഞ്ഞൊരു മരത്തിന്റെ കേട്ടോ ഇവിടെ മൊത്തം വുഡൻ ഹൗസസ് ആണ് കൂടുതലും ഉള്ളത് എന്നാൽ നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം ഈ ഗ്രാമം എന്താണെന്ന് പഠിക്കാം േപ്പാൾക്ക് ഇത് ഇവരെ സബ്ജിയാണ് ഇവിടുത്തെ ആൾക്കാർ ഇതിന്റെ സബ്ജിയാണ് ധാരാളം കഴിക്കുന്നത് ഈ കോൺസെ പൂള സായ് പത്രി സായ് ठीक ठीक है थीक है इधर इंग्लिश नेपाल लैंग्वेज മേരി ഗോൾഡ് ഇതൊരു മേരി ഗോൾഡ് ഇംഗ്ലീഷ് സായ്ത്രി നേൾക്കാ യൂസ് പറഞ്ഞേ ഇതാണ് കേട്ടോ ഇവരെ റായി എന്ന് പറയുന്നേ ഇവിടുത്തെ ജനങ്ങൾ ഓർഗാനിക് ആണ് കൂടുതലും കേട്ടോ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ സബ്ജി എന്ന് പറയുന്നത് നിങ്ങൾ എന്റെ താഴെ കാണുന്നത് കണ്ടോ ഇതാണ് ഫാഫിലു എന്നൊരു ഗ്രാമം ഇവിടുന്ന് ഒരു കിലോമീറ്റർ ബാക്കിലായിട്ടാണ് സല്ലേരി എന്നൊരു ഗ്രാമം വരുന്നത് നേപ്പാളിലെ സോളബുമ്പ് ഡിസ്ട്രിക്റ്റിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഭാഗമാണ് കേട്ടോ നിങ്ങൾ കാണുന്ന എയർപോർട്ട് ഉള്ളത് ഫഫ്രൂ എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ് എയർപോർട്ട് കൂടിയാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇങ്ങോട്ട് വരേണ്ട മാർഗം എന്ന് പറയുന്നത് കാഠ്മണ്ഡു നിന്നും ഡയറക്റ്റ് ജീപ്പ് പോയി വരാം ഷെയർ ജീപ്പിന് ഒരാൾക്ക് വാങ്ങുന്നത് ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപയാണ് വാങ്ങുന്നത് അത് കൂടാത്ത നിങ്ങൾക്ക് പ്ലെയിനിൽ വരാം കേട്ടോ എനിക്കൊന്ന് ഹെലികോപ്റ്റർ വരാൻ വേണ്ടി നല്ല ചാർജാണ് കേട്ടോ അതിനെക്കുറിച്ച് അറിയത്തില്ല ചിന്തിക്കാൻ പോവാറില്ല രണ്ടായിരത്തി നാനൂറ് മീറ്ററിലാണ് ഈ ഒരു ഗ്രാമം സമുദ്രനിരപ്പിൽ നിന്ന് സ്ഥിതി ചെയ്യുന്നത് എവറസ്റ്റിൻ്റെ നാട്ടിലാണ് കേട്ടോ അങ്ങനെ ഞാൻ വന്നിരിക്കുന്നത് ഇവിടുത്തെ ഒരു പട്ടണം കൂടാതെ സല്ലേരി എന്ന ഹെഡ്ക്വാർട്ടേഴ്സ് കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കൂടാത്ത നമുക്ക് ആ എയർപോർട്ടൊന്ന് കണ്ടിട്ട് വരാം എൻ്റെ യാത്രയിൽ ഞാൻ ഇങ്ങനെയുള്ള എയർപോർട്ട് കാണുന്നത് വളരെ അപൂർവമാണ് സഞ്ചാരികൾക്ക് എളുപ്പം ഇവിടെ എത്താൻ വേണ്ടി ഹെലികോപ്റ്റർ സൗകര്യമുണ്ട് കൂടാത്തുനിന്ന് പ്ലെയിൻ സൗകര്യം എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ വീഡിയോ എടുക്കാൻ കുറച്ച് റിസ്ക് ആണ് കേട്ടോ മൊത്തം വേലിയാണ് ഇതിൻ്റെ അകത്ത് കയറി വീഡിയോ എടുക്കാൻ സാധിക്കത്തില്ല അതുകൊണ്ട് ഒരു ചെറിയ ഹോൾ കിട്ടിയപ്പോൾ അതിൻ്റെ അകത്ത് ക്യാമറ വെച്ചിട്ടാണ് എടുക്കുന്നത് ഹെലികോപ്റ്ററിൽ വരാൻ വേണ്ടി നല്ല ചാർജാണ് കേട്ടോ കൂടാത്ത പ്ലെയിനിൽ വരാൻ വേണ്ടി നല്ല ചാർജ് ആണ് കാണുകയല്ലാതെ ഇതിൻ്റെ അകത്തുനിന്ന് കയറാനുള്ള ഭാഗ്യം എനിക്കില്ല ലോകത്തിലെ ഏറ്റവും അപകടം പിടിച്ച എയർപോർട്ടായ നൂക്കള വരുന്നതും ഇവിടുന്ന് അടുത്ത ട്രക്കിങ് ചെയ്യുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ എന്തായാലും ഇവിടുത്തെ ലൊക്കേഷൻ ഒരു കേട്ടോ അടിപൊളിയാണ് മൗണ്ടൈൻ വ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടൊന്നും മനോഹര ഈ തായൽ കാണുന്ന മൊത്തം ഇവിടുത്തെ കൃഷിയിടമാണ് കേട്ടോ ഇവിടെ ഇവർ മെയിനായിട്ട് ഈ സമയത്ത് കൃഷി ചെയ്യുന്നത് മുള്ളങ്കിയില്ലേ ഇവര് മൂള എന്ന് പറയും മുള്ളങ്കി റായി സബ്ജി ഇതൊക്കെയാണ് കൃഷി ചെയ്യുന്നത് കൂടാതെ തന്നെ പലതരം പയറു വർഗങ്ങളുണ്ട് സിമിദാൽ ഇവിടെ പോപ്പുലറാണ് കേട്ടോ പക്ഷേ ഇവിടെ ദാൽ ചാവൽ നമുക്ക് കഴിക്കണമെങ്കിൽ അറുന്നൂറ് രൂപ നേപ്പാൾ പൈസ കൊടുക്കണം കേട്ടോ ഫുഡ് ഇവിടെ എക്സ്പെൻസീവ് ആണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു യു എസ് ടി ചാർജാണ് ഇവിടെ ഈടാക്കുന്നത് ഫുഡിന് മൊത്തം ഇനി മുകളിലോട്ട് ഏകദേശം ഒരു എന്ന് നാംജെന്ന് പറഞ്ഞൊരു സ്ഥലം നാംജൊരു ബജാറാണ് ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഇത് സഗർമാതാ നാഷണൽ പാർക്കിൻ്റെ ഏരിയയിൽ പെടുന്ന സ്ഥലമല്ല അതിനാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ സഗർമാതാ നാഷണൽ പാർക്കെന്ന് പറഞ്ഞാൽ എവറസ്റ്റിൻ്റെ നാഷണൽ പാർക്കാണ് അത് ഇവിടുന്ന് ഒരു പെർമിറ്റ് എടുത്തിട്ട് അകത്ത് കയറിയാലാണ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ ഈ കാണുന്ന മൊത്തം ഹോട്ടൽസ് ആണ് ഹോട്ടൽസ് എന്ന് പറഞ്ഞാൽ ഹോം സ്റ്റേ എന്ന് പറയും കേട്ടോ ഇവിടുത്തെ ആൾക്കാർ ജീവിക്കുന്ന പ്രധാന എന്തുകൊണ്ട് ഉപജീവന മാർഗ്ഗം ഹോട്ടലാണ് അതായത് സഞ്ചാരികൾക്ക് താമസിക്കാനുള്ള ഹൈ ഫെസിലിറ്റിയിലുള്ള ഹോട്ടലുകൾ കിട്ടുന്ന കിട്ടുന്നൊരു ലൊക്കേഷനാണ് ഇനി ഇവിടുന്ന് പോകുന്ന എല്ലാ ഗ്രാമങ്ങളും കേട്ടോ എവറസ്റ്റ് ബേസ് ക്യാമ്പ് വരെ നമ്മൾ പോകാൻ പോകുന്ന സ്ഥലങ്ങൾ വരെ ഇവിടുന്ന് മൊത്തം നല്ല നല്ല ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ലഭിക്കും അത്രമാത്രം സഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലം കൂടിയാണ് പക്ഷെ ഞാൻ വന്നത് ഓഫ് സീസണിലാണ് കാരണം എക്സ്ട്രീം തണുപ്പ് വരുന്നൊരു സമയത്താണ് ഞാനിവിടെ എൻട്രി ചെയ്തിരിക്കുന്നത്

मैं इंडिया में केरला केरला वाला बहुत दूर में रहने वाले <laughs> शुभ नाम चित्रन चित्रन रामचंद्रन साउथ इंडिया का नाम बहुत लॉन्ग है आदमी का साथ माता पिता का नाम यूज करना है इधर लोगों में आपका कास्ट यूज करना है मैं पिता माता का नाम यूज करना है ठीक है ठीक है ഇവിടെ കണ്ടതിൽ വെച്ചിട്ട് ഒരു പാവ മനുഷ്യൻ കേട്ടോ എന്നോട് ഒരു ഫോട്ടോ എടുത്തിട്ട് വെച്ചിട്ട് വന്നു വളരെ സന്തോഷായി സുഹൃത്തുക്കളെ ഇവിടത്തെ ഒരു കടയിൽ വന്നിരിക്കുവാണ് എൻറെ അടുത്തൊരു അപ്പൂപ്പനുണ്ട് കേട്ടോ നല്ലൊരു ഫ്രെയിമാണ് എന്റെ ജീവിതത്തിൽ കിട്ടിയിരിക്കുന്ന തവു തവാങ് ഗേലു ഗേലു തവാങ് തവാങ് तमांग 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 इवड़ा इवड़ा गुरु तमांग शेरपा नोट इंगे कास्ट करते हैं बेटा इवड़ा कोरे यार इंगे लाइन ली दिखने अजूर हाई बोलिए अड़ता आल करे किन्दर बेटा तो। आपका फैमिली बाबा है बाबा है।, है।, अच्छा, है? है अच्छा हेल्थ ठीक है हाँ ठीक है अच्छा बाबा का नाम बुड्ढा अच्छा अच्छा ओल्ड हो गया ओल्ड कितने अभी उम्र एट्टी सिक्स हो गया एट्टी सिक्स हाँ उम्र अच्छा अच्छा ठंडी पावला सब नहीं है नहीं नहीं കേരള നമ്മള് സംസാരിക്കുന്ന കണ്ട ഇവർക്ക് അറിയാം കേരളത്തിൽ തമിഴ്നാട് ആണെന്ന് കേട്ടോ അത് നമ്മളെ കേരളക്കാരെ കഴിവാണ് ബിഹാർ യുപി നല്ല മനുഷ്യരല്ലേ എന്ത് സ്നേഹത്തോടെയാണ് പെരുമാറുന്നറിയോ എന്തായാലും ചായ കുടിച്ചിട്ട് നമുക്കൊരു ഹിമാലയ കാണിച്ചു തരാം കേട്ടോ സുഹൃത്തുക്കളെ നിങ്ങൾ എൻ്റെ ബാക്കിൽ ഒരു ഹിമാലയ റേഞ്ച് കാണുന്നുണ്ടാകുമല്ലേ നേപ്പാളിലെ റോൾവാലിങ് ഹിമാൽ പർവ്വത നിരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹിമപാളിയാണ് കേട്ടോ നിമ്പൂർ എന്ന് പറയുന്നത് ആ ഒരു ഹിമപാളിയുടെ പേരാണ് നിമ്പൂർ എന്ന് പറയുന്നത് ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മീറ്റർ ഉയരമുള്ള നിമ്പൂർ എവറസ്റ്റിൻ്റെ തെക്കു പടിഞ്ഞാറായി ഏകദേശം തെക്കു പടിഞ്ഞാറായി നാൽപ്പത്തെട്ട് കിലോമീറ്റർ മാറി സാഗർമാത സോണുകളുടെ അതിർത്തിയിലാണ് കേട്ടോ ഈയൊരു നിമ്പൂർ ഹിമാൽ പർവ്വത നിര സ്ഥിതി ചെയ്യുന്നത് ചെറിയൊരു കാര്യമല്ല കേട്ടോ സാഗർമാത നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞാൽ എവറസ്റ്റ് എന്ന് പറയുന്ന കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് സാഗർമാത നാഷണൽ പാർക്കിനകത്താണ് കേട്ടോ എവറസ്റ്റിൻ്റെ മറ്റൊരു പേരാണ് സാഗർമാത എന്ന് പറയുന്നത് നേപ്പാളിൽ സാഗർമാത എന്നാണ് എവറസ്റ്റ് അറിയപ്പെടുന്നത് എന്തായാലും നിമ്പുർ എന്ന മറ്റൊരു ഹിമപാളി കൂടി എനിക്ക് അറിയാനും പഠിക്കാനും പറ്റിയത് ഒരു ഗ്രാമത്തിൽ വന്നത് കൊണ്ടാണ് കേട്ടോ ഒരു വിഷല് കണ്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഫ്രെയിം എത്ര മനോഹരമാണെന്ന് നോക്കിയേ ഇവിടത്തെ ഗ്രാമത്തിലെ ഒരു അമ്മേനെ കിട്ടിയിട്ടുണ്ട് നമസ്തേ അജോർക്കാം കേഹു മീമാ ഓ തീ അമ്മ മീന ഡോ ഷെർപ്പ ഇന്ത്യ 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 ഭാരത് ഗയാ ഇതിലേ പുള്ളിക്കാരിന്റെ മക്കളൊക്കെ കാഠ്മണ്ഡൂലാണ് പഠിക്കുന്നത് ഒരു പഴയ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു വീടാണ് കേട്ടോ കൂടാതെ തന്നെ നിമ്പൂർ ഹിമപാളിയുടെ ഒരു ലോങ് കാഴ്ച കൂടി കൊടുത്ത് കാണാൻ സാധിക്കും പ്യൂറായ മനുഷ്യരാണ് നാം ചിത്രൻ ചിത്രൻ രാമചന്ദ്രൻ നാം നേപ്പാൾ ഭാഷ ഹൽക്ക മാലുവേ ഹിന്ദി മാലുവേ ഉരുളക്കേങ്ങ ചോളം റായി റായി റായ് റായ് സബ്ജി അച്ഛാ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന കൃഷി ഇനങ്ങൾ എന്ന് പറയുന്നത് ഇവർക്കൂടെ കൃഷി ഇടൊക്കെ കേട്ടോ നല്ലൊരു അമ്മ ഞാൻ ചെറിയൊരു പൈസ കൊടുക്കും കേട്ടോ നൂറ് രൂപ കൊടുക്കും പക്ഷേ ഇതൊന്നും കാണിക്കത്തില്ല എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയാ കുറേ ആൾക്കാർ ചോദിക്കും ഇങ്ങനെ വരുമ്പോ എന്താ കൊടുത്തൂടെ കൊടുത്തൂടെ തീർച്ചയായിട്ടും കൊടുക്കാറുണ്ട് വീടിൽ ഉൾപ്പെടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ സുഹൃത്തുക്കളെ ഇവിടെ നിന്ന് ഒരാളെ കിട്ടിയിട്ടുണ്ട് ഹായ് ഞാനാമേ മിങ്മ മിങ്മ എന്ന് പറഞ്ഞ ഒരു പാവപുഞ്ഞോട്ടോ മിങ്മ ഡോൾമ ഷെർപ്പ മിങ്മ ഡോൾമ ഷെർപ്പ ഇവിടുത്തെ പേരുണ്ടോ മിങ്മ ഡോൾമ ഷേർമ നല്ല രസമുണ്ടല്ലേ പാവക്കുഞ്ഞട്ടോ ഹിമാലയ താഴ്വരയിൽ ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളൊക്കെ എത്ര ശക്തിയോടുകൂടിയാണ് ജീവിക്കുന്നത് ബായ് ടീക്ക് ഇവിടെ കുറച്ച് ആൾക്കാരെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞാന്ന് പറഞ്ഞു ഇതാണ് ഇതുവരെ ഫാമിലിയാണ് തവയൊക്കെ ഫാമിലിയേ തവയൊക്കെ ഫാമിലിയേ അച്ഛ ഹായ് ഞാൻ ഫോട്ടോ എടുത്തു കൊടുക്കട്ടെ നല്ല ആൾക്കാരാണ് കേട്ടോ സുഹൃത്തുക്കളെ ഞാനിപ്പോൾ നിൽക്കുന്നതാണ് ഈ ഫൽപ്പു എന്ന ഗ്രാമത്തിലെ ഒരു റോഡ് കണ്ടോ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ടാണ് ഇവിടുത്തെ ഗ്രാമപ്രദേശത്തിലെ ഹോട്ടലുകളൊക്കെ ഉള്ളത് ലക്ഷറി ഹോട്ടലുകൾക്ക് പേര് കേട്ട ഒരു ഗ്രാമം കൂടിയാണ് കേട്ടോ ഫൽപ്പു എന്ന് പറയുന്നത് എൻ്റെ സൈഡിലെ വണ്ടി കണ്ടോ ഈ വണ്ടിയിൽ ദം ഡാഡ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഡാഡ എന്ന് പറയുന്നത് ഹി പർവ്വതത്തെയാണ് ഇവർ ഡാഡ എന്ന് പറയുന്നത് അങ്ങോട്ട് പോകാൻ വേണ്ടി വണ്ടി കിട്ടും അല്ലാത്ത പക്ഷേ രണ്ട് ദിവസം നമുക്ക് എക്സ്ട്രാ നടക്കേണ്ടി വരും കേട്ടോ വണ്ടീൻ്റെ ചാർജ് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഇരുപത് കിലോമീറ്ററൊക്കെ പോകാൻ വേണ്ടി ഇവിടെ ഈടാക്കുന്ന പൈസ എന്ന് പറയുന്നത് മൂവായിരം രൂപ നേപ്പാൾ പൈസ കേട്ടോ പക്ഷേ നുംബൂർ എന്ന ഹിമാലയത്തിൻ്റെ മനോഹരമായൊരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും അപ്പോൾ ഇതൊക്കെയാണ് ഞാനിപ്പം പറഞ്ഞ ഫൽപ്പു എന്ന ഗ്രാമത്തിൻ്റെ ഒരു കാഴ്ചകൾ കേട്ടോ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞത് സല്ലേരിയാണ് സല്ലേരിയിലേക്ക് വിടുന്നത് നടക്കണം ഒരു എണ്ണൂറ് തൊള്ളായിരം മീറ്റർ ഉണ്ട് കേട്ടോ ഏകദേശം ഒരു കിലോമീറ്റർ ആണെന്ന് പറയാം അപ്പം പട്ടണമൊക്കെ നിങ്ങൾ കണ്ടല്ലോ പട്ടണം എന്ന് പറയാൻ വെച്ചാൽ ഒരു ശാന്തമായ സ്ഥലം കേട്ടോ നമ്മൾ ഡൽഹി പോലെയുള്ള പട്ടണമൊന്നുമല്ല ഹിമാലയ താഴ്വരയിലെ മനോഹരമായൊരു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയൊരു പട്ടണ പ്രദേശമാണെന്ന് പറയാം ില്ക്കുന്ന വീട്ടുകാരുടെ കൃഷിയിടമാണ് കേട്ടോ കാണുന്നത് ഇവിടെ മൊത്തം റായി ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട് റായി സബ്ജി ഇവിടെ തക്കാളി കണ്ടോ കുഞ്ഞൻ തക്കാളിയൊക്കെ ഉണ്ട് ഇവിടെ എന്ത് രസാണ്ടല്ലോ കൃഷിയിടം കാണാൻ വേണ്ടി ഓ ഒരു ചെറിയൊരു ഫാമാണ് പക്ഷേ അവർ മനോഹരമായ ആ ഫാം നിർമ്മിച്ചൊന്നാണ് സത്യം കേട്ടോ കൃഷി എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടല്ലേ തക്കാളിയെ തക്കാളിനെ ഫോക്കസ് ആക്കട്ടെ ഉണ്ടോ ചെറിയ കുഞ്ഞൻ തക്കാളിയാണ് ഓ തക്കാളി ഒരു ആയി വേണം കേട്ടോ ഇതിൻ്റെ അകത്ത് കാണുന്നേ ഈ സമയത്ത് തക്കാളിയൊക്കെ കിട്ടുമല്ലേ അല്ലേ തക്കാളി ആയി വരുന്നതേ ഉള്ളൂ എന്തായാലും നമുക്ക് ഇവിടുന്ന് നല്ല പുറത്തിറങ്ങാം സുഹൃത്തുക്കളെ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് ഞാൻ ദാൽ ചാവൽ കഴിക്കൽ വളരെ കുറവാണ് കാരണം ഇവിടെ പൈസ കൂടുതലാണ് ഒരു പ്ലേറ്റ് ദാൽ ചാവലിന് അഞ്ഞൂറ് രൂപ നേപ്പാൾ പൈസ കൊടുക്കണം പക്ഷേ ഇവിടെ വന്നപ്പോൾ ചിക്കൻ വിത്ത് ദാൽ ചാവൽ അഞ്ഞൂറ് രൂപ ഒക്കെ തരാൻ പറഞ്ഞിട്ടുണ്ട് ഒന്നും നോക്കിയില്ല കേട്ടോ സാധാരണ എൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ കടല പുഴുങ്ങിയതും നമ്മൾ മുട്ടയുമാണ് കേട്ടോ അതാണ് ചെറിയ പൈസ കിട്ടുന്നൊരു ഭക്ഷണം എന്ന് പറയുന്ന മാഗി അതായത് യൂറോപ്യൻ കളിച്ചലാണ് നിങ്ങൾ ഫോറിൻ രാജ്യത്ത് പോയി കഴിക്കാൻ പറ്റുന്ന എല്ലാ ഭക്ഷണങ്ങളും ഇവിടെ കിട്ടും കേട്ടോ വലിയൊരു മെനു തന്നെ ഉണ്ടാകും അതായത് ഫോറിനേഴ്സാണ് ഇവിടെ ഇന്ത്യക്കാരെക്കാട്ടിൽ കൂടുതൽ വരുന്നത് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ പോകാൻ ആമാദാബലം ബേസ് ക്യാമ്പിൽ പോകാൻ ധാരാളം ഹിമാലത്തിൻ്റെ ബേസ് ക്യാമ്പ് വരുന്ന ഒരു സ്ഥലം കേട്ടോ മൗണ്ട് പൂമിലി എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട് ഇവിടെ വലിയൊരു ഹിമാലയ ഭാഗങ്ങളാണ് അപ്പം അങ്ങോട്ട് ഫോറിനേഴ്സ് വരുമ്പം അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം യു എസ് ടി ചാർജിലാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത് അപ്പം നമുക്ക് എന്തായാലും ഇന്നത്തെ ദാൽ ചാവല് കഴിക്കുക ഇതാണ് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കേട്ടോ ഹെൽത്തി ആയിട്ടുള്ളതും പൈസ കൂടിയിട്ടുമായിട്ടുള്ളൊരു ഭക്ഷണം എന്ന് പറയുന്ന ദാൽ ചാവൽ തന്നെയാണ് നമുക്കിത് കഴിക്കാൻ തരും അപ്പോൾ സന്തോഷത്തോടെ ഈ ഭക്ഷണം കഴിച്ച് നാളത്തെ ട്രെക്കിംഗ് ആരംഭിക്കണം എന്ന് പറഞ്ഞ ഒരു പട്ടണത്തിലേക്കാണ് ഈ യാത്ര ചെയ്യുന്നത് ലോകത്തിലെ ഏറ്റവും അപകടം പിടിച്ച എയർപോർട്ട് ഞുക്കളാണ് അങ്ങനെയൊക്കെ തോന്നുന്നത് ഈ അതുള്ളതും ഈ ഒരു നാട്ടിൽ തന്നെയുണ്ടോ സോളുകുമ്പോ എന്ന് പറയുന്നൊരു ജില്ലയിൽ തന്നെയാണ് ഓ നല്ല തണുപ്പുണ്ട് എൻ്റെ ചുണ്ടൊക്കെ നോക്കിയാൽ സത്യന്മാർ എൻ്റെ യാത്ര സേഫ്റ്റിയോട് കൂടിയല്ല കേട്ടോ ഈ യാത്ര ചെയ്യുന്ന ചില ഇരികളിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ കാലിന് ശരീരത്തിനൊക്കെ അപകടം വരാറുണ്ട് നല്ലപോലെ തളർന്നു പോകാറുണ്ട് ഇപ്പം മൊത്തം പനിയാണ് കേട്ടോ ഈ പനിയുള്ള സമയത്തുമാണ് ഞാൻ ഈ വീഡിയോസ് എടുക്കുന്നതും ഈ യാത്രകൾ ചെയ്യുന്നതും കാരണം ഇവിടെ എവിടെങ്കിലും ഒരു സ്ഥലത്ത് ഒരാഴ്ച റെസ്റ്റ് ചെയ്യണമെങ്കിൽ ചുരുങ്ങിയത് പതിനഞ്ചായിരം രൂപയെങ്കിലും വേണം കേട്ടോ കുറഞ്ഞ പൈസേൻ്റെ റൂമൊക്കെ ഉള്ള ആൾക്കാർ തിരിച്ച് കാഠ്മണ്ഡുവിലേക്ക് പോയി കാരണം തണുത്ത മാസമാണല്ലോ അവരടുത്ത ജോലി ചെയ്യാൻ വേണ്ടി താഴോട്ട് ഇറങ്ങി തുടങ്ങുന്ന സമയമാണ് അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഫുഡ് കഴിക്കാം ഇത് കണ്ടോ ഞാനിപ്പം താമസിക്കുന്ന വീട്ടിൻ്റെ മുകളിലാണ് ഉള്ളത് ഇവിടുത്തെ ജനങ്ങൾ ബുദ്ധജനങ്ങൾ അവരുടെ പൂജയുമായി ബന്ധപ്പെട്ടില്ല അവരുടെ അവരുടെ ഈ കൾച്ചർ ബുദ്ധ കൾച്ചർ ഫോളോ ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളും നിങ്ങൾക്ക് ഇതുപോലെയുള്ള സാധനം കാണാൻ സാധിക്കും കേട്ടോ ദൂരെ നോക്കിയാൽ ആ ഹിമാലയത്തിൻ്റെ ഒരു മനോഹരമായ കാഴ്ച കൂടി കാണാൻ സാധിക്കും അതിശൈത്യമാണ് കേട്ടോ ഓരോരോ ഹിമാലയ ഭാഗത്തും അതിൻ്റേതായ മൂല്യുണ്ട് കാരണം ചില ഏരിയകളിൽ അതിശൈത്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി വേഗം തണുപ്പ് ഫീൽ ഫീലായിപ്പിക്കും ചില സ്ഥലങ്ങളിൽ മൈനസ് ആയാൽ പോലും അത്ര തണുപ്പ് ഫീൽ ചെയ്യിപ്പിക്കാറില്ല കേട്ടോ പക്ഷെ ഇവിടെ അന്നപൂർണ്ണ മാർദി ഹിമാലയൊക്കെ എനിക്ക് ഒരേ ഫീലിംഗ് ആണ് കാരണം ബോഡി വേഗം തളർന്നു പോകുന്ന കേട്ടോ ഞാനിങ്ങനെ ഹിമാലയ ഏരിയകളിൽ വന്നിട്ട് അങ്ങനെ തളർച്ച് ഫീൽ ചെയ്തിട്ടില്ല പക്ഷെ ഇവിടെ വരുമ്പോൾ ഉണ്ട് ഇന്ന് ചൂടുവെള്ളത്തിൽ ഞാൻ മുങ്ങി മുങ്ങിക്കുളിക്കുക കൂടി ചെയ്തു പിന്നെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ് നാളെ ഞാൻ സാഗർമാതാ നാഷണൽ പാർക്കിലേക്കുള്ള യാത്ര ആരംഭിക്കും ഇന്ത്യക്കാർക്ക് ടിക്കറ്റ് ഉണ്ട് ആയിരത്തഞ്ഞൂറ് രൂപ ആയിരം രൂപയാണെന്നോ തോന്നുന്നത് ഈ തണുത്ത സമയത്ത് എല്ലാവരും താഴോട്ടിറങ്ങുമ്പം ഞാൻ മേലോട്ട് പോകുന്നതല്ലേ എന്താ അവസ്ഥ എൻ്റെ യാത്രകൾ എങ്ങനെയാണ് എനിക്ക് ലൈസൻസോ കാര്യങ്ങളോ ഒന്നുമില്ല എവിടെയാണോ തോന്നുന്നത് അവിടെ കയറിപ്പോകും കുറച്ച് ഹിമാലയ കാഴ്ചകളും നാംച്ച എന്ന ആ ഒരു ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണത്തെക്കുറിച്ചൊന്നും എനിക്ക് അറിയണം എൻ്റെ ഒരു ആഗ്രഹമാണ് അതിനുവേണ്ടിയാണ് പോകുന്നത് അപ്പം ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരുപാട് സന്തോഷമുണ്ട്